ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ക്രെയിനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു ക്രെയിനും കാര്യങ്ങളൊക്കെ എങ്ങനെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് കവും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു കവിന്റെ ചീറ്റ് കോഡ് എത്രയാണ്, അപ്പോൾ ഇതെന്നാണ് നമ്മളെ ഗെയിമിലോട്ട് വരുന്നതെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഈ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളൊക്കെ എവിടെയായിട്ടാണ് വരുന്നത്, പിന്നെ ഇതെപ്പോൾ വരും എന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടർക്കും ഈ വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഒന്ന് ഷെയറും കാലൊക്കെ ചെയ്ത് സപ്പോർട്ടും കാലൊക്കെ ചെയ്യുക ഗൈസ്. ഒക്കെ അപ്പോൾ എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയറും കാലൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാലൊക്കെ ചെയ്തൊക്കെ തൊട്ടാണ് ബെല്ലൈക്കൺ ഓൺ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ്, നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡി അല്ലെങ്കിൽ കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഒന്ന് ഷെയറും കാലൊക്കെ ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ്, നമുക്ക് ഒരു ട്രെയിനിങ് ആളൊക്കെ എങ്ങനെ എടുക്കാം, അപ്പോൾ എൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ ആയിട്ട് കുറേ കൂട്ടർ ഇപ്പോഴും നമ്മുടെ അടുത്ത് പറയുന്നൊരു കാര്യം, നമ്മളെ പ്ലഗിങ് ആപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ഒരു ലംബോർഗിനി ടാർസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. പിന്നെ നമ്മൾ അപ്ഡേറ്റിനെ കുറിച്ച് ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്ഡേറ്റിനെ കുറിച്ച് ഡിലേങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ പ്ലഗിങ് ആപ്പുകളൊക്കെ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഗൈസ്, അപ്പോൾ പ്ലഗിങ് ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് നേരെ നമ്മൾ ഈ ഒരു വെഹിക്കിൾസ് പോയിട്ട് നമ്മളെ ലംബോർഗിനി ടയർസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നേരെ സെലക്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ സെലക്ട് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെലക്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ലംബോർഗിനി ടയർസും സെലക്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടെ നമ്മളെ ലംബോർഗിനി ടാർസോ കാര്യങ്ങളൊക്കെ ഇവിടെ സെലക്ട് കൊടുക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ലംബോർഗിനി ടാർസോ കാര്യങ്ങളൊക്കെ സെലക്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ബാക്ക് വരാം. ഇത് ഈ ഗെയിമിൽ ഇതൊരു ആപ്പിൽ നിന്ന് ബാക്ക് ഇറങ്ങിയിട്ട് നേരെ ഗെയിമിൽ കയറാം. ഗെയിമിൽ കയറുമ്പോൾ ഗെയിം ഒന്ന് ജസ്റ്റ് ലോഡിങ് ആയിട്ട് വരും ഗൈസ്. അപ്പോൾ ലോഡിങ് ആയിട്ട് വന്നതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ പ്ലഗിങ് ക്ലിക്ക് ചെയ്യുക. പ്ലഗിങ്ങിൻ്റെ ഓപ്ഷൻ കണ്ട് അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇൻസ്റ്റാൾ എന്ന് കാണിക്കുക. അതിന് മുന്നേറ്റ് നിങ്ങൾ ഇൻ്റർനെറ്റ് ഓൺ ചെയ്യുക. ഇൻ്റർനെറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൊബൈൽ ഡാറ്റ, ഇൻ്റർനെറ്റ് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരെ ഇവിടെ ഇൻസ്റ്റാൾ കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇൻസ്റ്റാൾ കൊടുക്കുമ്പോൾ നമ്മൾ ആ ഫയൽ ലോഡിങ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ബാക്ക് വന്നിട്ട് പ്ലേ കൊടുക്കുക. പ്ലേ കൊടുക്കുന്നതിന് പ്ലേ കൊടുത്തിട്ട് നേരെ നിങ്ങൾ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുക. മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് നമ്മളെ ഗെയിമിലോട്ട് നിങ്ങളൊക്കെ എൻ്റർ ആവുന്നതാണ്. അപ്പോൾ നേരെ നിങ്ങൾ ഈ ഒരു വീട്ടിൽ നിന്ന് നിങ്ങളൊക്കെ വെളിയിലോട്ട് ഇറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നേരെ നിങ്ങൾ ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് നേരെ ഞാൻ അടിക്കുന്ന ചീറ്റ് കോഡ് തന്നെ അടിച്ചു കൊടുക്കുക. നമ്മളെ രണ്ടും കളൊക്കെ അടിച്ച് കോൾ ചെയ്ത് നമ്മൾ ലംബോർഗിനി ടാർസും കളൊക്കെ നമുക്കിവിടെ കിട്ടുന്നതൊക്കെ. അപ്പോൾ ഇത് ഇപ്പം നമ്മളെ കുറേ കൂട്ടർ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഒരിക്കൽ കൂടി ലംബോർഗിനി ടാർസെ കുറിച്ചിട്ട് ചെയ്തത്. അപ്പോൾ ആ ആ കൂട്ടുകാരന്മാർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നമ്മളെ എററൊന്നും ഇല്ലാതെ ലംബോർഗിനി ടാർസും കളൊക്കെ കിട്ടുന്നതൊക്കെ. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ക്രെയിനുകളൊക്കെ വരാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഈ ഒരു ക്രെയിനിൻ്റെ ചെറിയൊരു മോഡൽ കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതേ ഉള്ളൂ. ചിലപ്പോൾ ഗൈസ് ഈ ഒരു അപ്ഡേറ്റിൽ നിങ്ങളൊക്കെ നമ്മളെ ഈ ഒരു ക്രെയിനുകളൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. എന്നാലും നമ്മളൊരു അടിപൊളി ഒരു ക്രെയിൻ തന്നെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്രെയിനിൻ്റെ എല്ലാ ഐറ്റംസ് എല്ലാം വർക്ക് ആവുന്ന ഡെവലപ്പേഴ്സ് ഇപ്പോൾ നമ്മളിതെല്ലാം പറയുന്നുണ്ട്. അപ്പം ക്രെയിനും കാര്യങ്ങളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ കൺസ്ട്രക്ഷൻ ഏരിയയിലോട്ട് വരാനായിട്ട് പോകണമെന്ന് ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് റൂമേഴ്സ് തന്നിട്ടുണ്ട്. ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിഞ്ഞുകൊണ്ടെങ്കിൽ നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് തന്ന റൂമേഴ്സ് ഒന്നും ഇത് എത്രത്തോളം സത്യമാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ആ ഡെവലപ്പേഴ്സ് തന്നത് ഞാൻ നിങ്ങളായിട്ട് അറിയിച്ചെന്നേ ഉള്ളൂ. നമ്മൾ ഈ ഒരു ക്രെയിനിങ്ങളൊക്കെ വരുന്നത് നിങ്ങളായിട്ട് അറിയിച്ചെന്നേ ഉള്ളൂ ഇതൊക്കെ. അപ്പോൾ ഈ ഒരു ക്രെയിനുകളൊക്കെ എപ്പോൾ വരുമെന്നൊന്നും ഇതുവരെയ്ക്കും ഡെവലപ്പേഴ്സ് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു ക്രെയിനുകളൊക്കെ എപ്പോൾ വരുമെന്ന് ഡെവലപ്പേഴ്സ് നമ്മളടുത്ത് പറയണമെങ്കിൽ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. അതിനോട് ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കെ ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് കവും കാളൊക്കെ ആഡായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൗവിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് ഗൈസ്, അപ്പോൾ ഈ കൗവിൻ്റെ ചീറ്റ് കോഡ് എന്ന് പറഞ്ഞാൽ ചീറ്റ് കോഡായിട്ടില്ല, നമ്മൾ ഈ പ്ലഗിങ്ങിന് അനിമൽ സെക്ഷനിലായിട്ടുണ്ട് ഗൈസ് നമ്മളെ കവും കാളൊക്കെ വരുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ നമ്മൾ ഈ ഒരു പ്ലഗിങ്ങിന് അനിമൽ സെക്ഷനിലും കാളൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു അനിമലും കാളൊക്കെ വരുന്നതെന്നാണ് ഡെവലപ്പേഴ്സിലാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സത്യമാണെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഈ ഒരു അനിമലിൻ്റെ സ്ഥാനത്ത് നമ്മൾ ആ എലിഫൻറ്റിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മളെ ഏഴെന്ന് ഏഴെന്നല്ലേ സോറി ഗൈസ്, നമ്മളെ പത്തെന്നും കാളൊക്കെ വന്നിട്ട് നമ്മളെ ചീറ്റ് കോഡായിരിക്കും നമ്മൾ ഈ ഒരു കൗനും കാളൊക്കെ വരുന്നത്. ഇപ്പം ഏതായാലും ഒരു എലിഫൻറ്റ് വരെയുള്ള ചീറ്റ് കോഡ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളൂ. ബാക്കി ഇനി അങ്ങോട്ട് നല്ല കുറേ കുറേ അനിമൽസും പിന്നെ കുറേ കുറേ വെഹിക്കിൾസും ഈ ഒരു പ്ലഗിങ് ആപ്പിൽ വന്നിട്ടുണ്ട് അപ്ഡേറ്റുകളൊക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പം നിങ്ങൾ കാത്തിരിക്കുക, നമ്മൾ ഈ ഒരു പ്ലഗിങ് ആപ്പിലൂടെ തന്നെ നമ്മളൊരു കൗവിൻ്റെയൊക്കെ ഈ ഒരു ചാനലിലൂടെ തന്നെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, ഏകദേശം നമ്മളെ ഗെയിമിലോട്ട് ഇരുപത്തഞ്ചോളം അനിമൽസുകളൊക്കെ വരാനായിട്ട് പോകുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ഇതിലെ ജിറാഫ്, മുതല, ഈ കുരങ്ങൈ, ഹിപ്പോപ്പൊട്ടാമസ്, ഇങ്ങനത്തെ ഇരുപത്തഞ്ചോളം അനിമൽസുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ന്യൂ ആയിട്ട് വരാനായിട്ട് പോകണം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ഇരുപത്തഞ്ച് അനിമൽസ് നമ്മൾ കിടിലം ഇരുപത്തഞ്ച് അനിമൽസുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് കൊണ്ടുവരാനായിട്ട് പോകണമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞു. ഇത് നമ്മളെ പ്ലഗിങ് ആപ്പിലൂടെ തന്നെയാണ് നമ്മൾ ഈ ഇരുപത്തഞ്ച് അനിമൽസും കൊണ്ടുവരുന്നതെന്ന് ഡെവലപ്പേഴ്സ് എല്ലാം പറഞ്ഞാൽ ഒരിക്കൽ കൂടെ പിക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ഇരുപത്തഞ്ചോളം അനിമൽസുകളൊക്കെ തന്നെയാണ് നമ്മുടെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് കൊണ്ടുവരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ എലിഫൻറ്റൊക്കെ കാലങ്ങളും ഉണ്ട്, പിന്നെ ഒട്ടകം, പിന്നെ അങ്ങനത്തെ പുലി, സിംഹം, അങ്ങനത്തെ കുറേ ഐറ്റംസ്, മുതല, കുരങ്ങ്, കുറുക്കൻ, ഹിപ്പോപ്പൊട്ടാമസ്, കാണ്ടാമൃഗം, അങ്ങനത്തെ കുറേ കുറേ ആനിമൽസുകളൊക്കെ ഉണ്ടെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഇത് നമ്മളെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് വരും കേസൊക്കെ. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക. ഓക്കെ, പിന്നെ നമ്മളെ ഗെയിമിലോട്ട് ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളൊക്കെ ആടാനായിട്ട് പോകണമെന്ന് ഞാൻ ചെറിയ റൂമേഴ്സുകളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്രിക്കറ്റ് സ്റ്റേഡിയം ഇപ്പോൾ എന്തായാലും ഈ ഒരു ഗെയിമിലെല്ലാം നമ്മളെ Indian cars and bike driving G T A എന്നുള്ള ഒരു ഗെയിമിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളൊക്കെ അതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗെയിമിൽ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളൊക്കെ വരാൻ വളരെ ചാൻസ് കുറവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രിക്കറ്റ് സ്റ്റേഡിയം അത്യാവശ്യം വലുതാണ്. അതുകൊണ്ട് തന്നെ എം ബി സൈസും നമ്മളെ ഫയൽ സൈസും കൂടും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗെയിമിലോട്ട് വരാൻ കൺഫേം ആയിട്ട് ചാൻസ് കുറവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലത്തെ ഗെയിം, അപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ Indian cars and bike driving G T A ആണ്. അപ്പോൾ ഈ ഒരു ഗെയിമിൽ നമ്മളെ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളൊക്കെ കൊണ്ട് ഞാനിപ്പോൾ കാണിച്ചിട്ട് നിങ്ങൾ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലത്തെ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഗെയിമിലുള്ളത് അടിപൊളി ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഗെയിമിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളൊക്കെ കിട്ടും. അടിപൊളി ഒരു ഗെയിം തന്നെയാണ് ഗൈസ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി നമ്മുടെ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളൊക്കെ നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുന്ന ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.